നമസ്കാരം, prathap's food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്, ഇന്ന് നമുക്ക് ചേനയും പരിപ്പും കൂടി ഒരു തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, മൂന്ന് ചെറുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ മുളക് ചതച്ചത്, ഒരല്പം കറിവേപ്പില. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഉള്ളി മുളകൊക്കെ ഇതുപോലെ മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരക്കിയത് കൂടി ചേർക്കാം. ഇനി ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ ഒന്ന് വാടി വരുന്നതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചേന ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഒരല്പം ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്താണ് അത് ചേർക്കാം. അതോടൊപ്പം തന്നെ അരക്കപ്പ് തോരപ്പരിപ്പ്, അതായത് സാമ്പാർ പരിപ്പ്, നമ്മളൊരല്പം ഉപ്പും ചേർത്ത് വേവിച്ചെടുത്താണ് അതുകൂടി ചേർക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതൊരു മൂന്ന് മിനിറ്റ് നേരം അടച്ചു വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ ആവി കയറാൻ വയ്ക്കുമ്പോഴേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൺചട്ടിയാണ് ഒന്ന്, രണ്ടാമത് ഈ പരിപ്പും ചേനയല്ലേ പെട്ടെന്ന് അടി പിടിക്കും. ഇപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ആവി കയറുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് സ്വാദിഷ്ടമായ ചേനയും പരിപ്പും കൂടിയിട്ടുള്ള തോരൻ തയ്യാറായിട്ടുണ്ട്. അടിപൊളി സൂപ്പർ, എന്താ രുചി. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അടിപൊളി കറിയാണ് കേട്ടോ. ഈ ഒരൊറ്റ കറി മതി നമുക്ക് വയറ് നിറച്ച് ചോറിനാനായിട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.